അതിന് മറിയ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. ദൂതൻ അവളെ വിട്ടുപോയി. ഗബ്രിയേൽ മാലാഖ മറിയാമിനോട് തൻ്റെ ദൗത്യത്തെക്കുറിച്ച് സംസാരിക്കുന്നു. താൻ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കുമെന്നും അവന് യേശു എന്ന് പേർ വിളിക്കണം എന്നും ഗബ്രിയേൽ മാലാഖ മറിയാമിനോട് അറിയിക്കുന്നു. അതിനുള്ള മറിയാമിൻ്റെ മറുപടിയാണ് ഇന്നത്തെ വാക്യം. വെല്ലുവിളികളും അനിശ്ചിതത്വങ്ങളും ഉണ്ടായിരുന്നിട്ടും മറിയ വിനയപൂർവം ദൈവത്തിൻ്റെ പദ്ധതി സ്വീകരിക്കുന്നതായി നാം കാണുന്നു. മറിയാമിൻ്റെ വിശ്വാസവും അനുസരണവും നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നു. മറിയാം സ്വയം കർത്താവിൻ്റെ ദാസി എന്ന് വിളിക്കുന്നു. അതായത് ദൈവം ആവശ്യപ്പെടുന്നത് എന്തും ചെയ്യുവാൻ അവൾ തയ്യാറാണ്. അവൾ അവനെ പൂർണ്ണമായി വിശ്വസിക്കുന്നു, അവൻ്റെ ഇഷ്ടം സ്വീകരിക്കുന്നു. അത് ബുദ്ധിമുട്ടാണെങ്കിലും മറിയാം പൂർണ്ണ മനസ്സോടെ അത് സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. ഈ വാക്യം ദൈവിക പദ്ധതിയിൽ വിശ്വസിക്കുവാൻ നമ്മെ പഠിപ്പിക്കുന്നു. അത് എത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്നാലും നമുക്ക് പൂർണ്ണമായി മനസ്സിലാകുന്നില്ല എങ്കിലും ദൈവത്തിൻ്റെ പദ്ധതി, നമ്മെക്കുറിച്ചുള്ള പദ്ധതി, അത് പൂർണ്ണമായിട്ടും സ്വീകരിക്കുവാൻ നാം തയ്യാറാകണമെന്ന് ഈ വാക്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അപ്രകാരമുള്ള ഒരു തീരുമാനത്തിലൂടെ മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കട്ടെ. എല്ലാവർക്കും അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു ദിവസം ആശംസിക്കുന്നു.